V D സതീശനൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ട് പഠിക്കണം. കോൺഗ്രസിൻ്റെ തലപ്പത്ത് കയറിയിരുന്ന് ഞാനാണ് ഭയങ്കര സംഭവം, ഞാനുണ്ടെങ്കിലേ ഈ ഒരു കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം മുമ്പോട്ട് പോകൂ എന്ന് അഹങ്കരിച്ച് നടക്കുന്ന കുറേ കിളവന്മാരുണ്ടല്ലോ കോൺഗ്രസിൻ്റെ തലപ്പത്തിരിക്കുന്ന. ആ കിളവന്മാരൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ട് പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് പുനർജനിയുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ വി ഡി സതീശനെ വി ഡി സതീശനെ സ്വന്തം സഹോദരനെ പോലെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മളെല്ലാവരും കണ്ടയാണ്. എന്താണ് രാഹുൽ പറഞ്ഞത്? ഇത് പിണറായി വിജയനോ ബി ജെ പിയോ അല്ല ഈ കേസ് അന്വേഷിക്കാൻ പറഞ്ഞത്, vd satheesan തന്നെയാണ് പറഞ്ഞത് എന്നൊരു പോസ്റ്റാണ്. അതിൻ്റെ ബാക്കി ഭാഗങ്ങളുണ്ട്, അത് ഞാൻ അവിടെ ഇവിടെ ജസ്റ്റ് ഒന്ന് കൊടുക്കാം, അത് നിങ്ങൾ കണ്ടു കാണും, എല്ലാവരും കണ്ടു കാണും ശ്രീ മാങ്കൂട്ടത്തിൽ ഇട്ട ആ പോസ്റ്റ്. അതാണ് സ്വന്തം പാർട്ടിയിൽ ഒരു പ്രശ്നം വരുന്ന സമയത്ത് അതൊരു ആരോപണമാണെന്ന് മനസ്സിലാ മനസ്സിലാക്കാതെ ഒരു കരിയില പോലെ വലിച്ചെറിയുന്ന വി ഡി സതീശനെയും മറ്റ് മുതിർന്ന നേതാക്കളെയൊക്കെ നമ്മൾ കണ്ടതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ, അല്ലേ? സ്വന്തം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട് പോലും ആ പ്രസ്ഥാനത്തിലുള്ളൊരു മുതിർന്ന നേതാവിനെതിരെ ഒരു ആരോപണം വന്ന സമയത്ത് അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം rahul mamkoottathil വി ഡി സതീശനെ ചേർത്ത് പിടിച്ച് എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്, അല്ലേ? അവിടാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് എനിക്ക് റെസ്പെക്റ്റും എനിക്ക് ബഹുമാനവും തോന്നിപ്പോയത്. മറ്റുള്ള നേതാക്കളൊക്കെ ഇതൊക്കെ കണ്ടു പഠിക്കണം, രാഹുൽ എന്ന വ്യക്തിയുടെ നിലപാട് കണ്ടു പഠിക്കണം. ഒരു ചെറിയൊരു ഒരു ആരോപണം വന്ന സമയത്ത് അതിന് ഒരു തെളിവുമില്ലാത്തൊരു ആരോപണമായിരുന്നു, അല്ലേ? അത് വെറും കള്ളക്കഥ, കള്ളക്കേസാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഇവരെല്ലാം കൂടെ ചേർന്ന് പുറത്താക്കാൻ വ്യഗ്രത കാണിച്ചത് നമ്മൾ കണ്ടതാണ്, അല്ലേ? ഒരു കരിയില പോലെ വലിച്ചെറിഞ്ഞതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇവിടാണ് rahul mamkoottathil എന്ന ഈ ചെറുപ്പക്കാരൻ്റെ ആ ഒരു പാർട്ടിയോടുള്ള ആ ഒരു ആത്മാർത്ഥത മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടിയെ പോലെ സൈബർ സൈബർ ഇടങ്ങളിൽ ഇത്രയും വലിച്ചിഴച്ച് നാറ്റിച്ച ഒരു എം എൽ എ ഈ rahul mamkoottathil പോലെ വേറൊരു എം എൽ എ ഇതുവരെ വന്നിട്ടില്ല, ഇല്ലേ? അളിഞ്ഞ പീഡന പരാതികളുടെ പിൻബലത്തിൽ നിന്നും ഒതുക്കാനും തന്നെ ഇല്ലായ്മ ചെയ്യാനും നൂറിൽ നൂറ് ശതമാനം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളിൽ ഒരാൾ വി ഡി സതീശനാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ആ വി ഡി സതീശനെതിരെ ഉയർന്ന ആരോപണത്തെ സപ്പോർട്ട് ചെയ്ത് വി ഡി സതീശനോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന, എന്നിട്ട് പോലും തന്നെ തകർക്കാൻ നിൽക്കുന്നതിൽ അതിലൊരാൾ വി ഡി സതീശനാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ആ വി ഡി സതീശനെതിരെ വന്ന ആരോപണത്തെ പ്രതിരോധിച്ച് നിൽക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടമല്ലേ ജനകീയ നേതാവ്? ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ കള്ളപ്പരാതി വന്ന സമയത്ത് ആശാ സമരവേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഇരിക്കാതെ രാഹുൽ പോയതിന് ശേഷം ആ വേദിയിലേക്ക് കടന്നു വന്ന വി ഡി സതീശനെ നമ്മളെല്ലാവരും കണ്ടതാണ് അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഈ പ്രസ്ഥാനത്തിലുള്ള പല ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിനെ മുഖത്തുപോലും നോക്കാതെ വഴിമാറി നടന്ന ഒരു സമയമുണ്ടായിരുന്നു അല്ലേ? ഞാൻ ആ വാർത്ത ഇവിടെ വെച്ച് തരാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ആശാ സമരവേദിയിൽ രാഹുൽ മാങ്കൂട്ടം പോയതിന് ശേഷമാണ് ഒളിച്ചു നിന്ന സതീശൻ, വി ഡി സതീശൻ ആ സ്റ്റേജിലേക്ക് കയറി വന്നത്. ഞാൻ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആ വാർത്തയുടെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ വെച്ച് തരാം.
ജോസഫ്, അതാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ Rahul Mamkoottathil വേദി പിൻ വേദിയിൽ നിന്ന് പിൻവാങ്ങിയതിന് പിന്നാലെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് രാഹുൽ വേദി വിട്ടു എന്ന് ഉറപ്പാക്കിയതിനു ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ ആശാ വർക്കർമാരുടെ സമരവേദിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇവിടേക്ക് എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം അദ്ദേഹം ഈ
കണ്ടല്ലോ, ഈ സതീശനെയാണ്, ഈ വി ഡി സതീശനെയാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു ആരോപണം വന്ന സമയത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ ആരോപണത്തെ പ്രതിരോധിച്ച് എഫ് ബിയിൽ പോസ്റ്റിട്ട മാങ്കൂട്ടത്തിനെയാണ് നമ്മൾ കാണേണ്ടത്. ഒരു ജനകീയ നേതാവായിട്ട് ഇതുപോലുള്ള മാങ്കൂട്ടത്തിനെയാണ് നമ്മൾ കാണേണ്ടത് അല്ലേ? shafi parampil നോക്കി എന്തൊക്കെ ആരോപണങ്ങൾ വന്നിട്ട് പോലും രാഹുലിൻ്റെ കൂടെ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന, കട്ടയ്ക്ക് രാഹുലിനെ ചേർത്ത് നിർത്തുന്ന ഷാഫി പറമ്പിലിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരിടത്തും shafi parampil ഈ രാഹുലിനെ തള്ളിപ്പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ എലക്ഷൻ വരുന്ന സമയത്ത് വരുന്ന കഴമ്പില്ലാത്ത ആരോപണങ്ങളാണെന്ന് പല സ്ഥലങ്ങളിലും ഈ shafi parampil രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ വേണം സ്വന്തം പ്രസ്ഥാനത്തിലുള്ള ഒരാളെ ഒരു ആരോപണം വരുന്ന സമയത്ത് ചവിട്ടുകൊറ്റയിൽ വലിച്ചെറിയുകയല്ല വേണ്ടുന്നത്. ആ ആരോപണത്തെ പ്രതികരി പ്രതിരോധിക്കാനുള്ള ഒരു മനസ്സാണ് വേണ്ടുന്നത്. അവിടാണ് ആ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള കൂട്ടായ്മയില്ല. സ്വന്തം പോസ്റ്റിൽ, സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടും സ്വന്തം പോസ്റ്റിന് വേണ്ടിയിട്ടും കസേരയ്ക്കും വേണ്ടിയിട്ടും നല്ലൊരു യുവ നേതാക്കളെ ചവിട്ടി താത്തി കളയുന്ന രീതിയാണ് ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിനുള്ള, കോൺഗ്രസിൻ്റെ തലപ്പത്തിരിക്കുന്ന കുറേ കിളവന്മാർക്കുള്ളത്. ഇനി നോക്കിയോ, ഇനി ഈ ഈ പ്രസ്ഥാനം ഭരിച്ചുകൊണ്ട് കിളവന്മാർ പോവുകയാണെങ്കിൽ അധികം നാൾ ഇത് പോകത്തില്ല. ഈ ഒരു പ്രസ്ഥാനം, കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം അധികം നാൾ മുമ്പോട്ട് പോകത്തില്ല. ഇതുപോലെ വളർന്നു വരുന്ന യുവതലമുറയെ തുടക്കം തന്നെ ഞെവിടിക്കളയുന്നൊരു ശീലമുണ്ടല്ലോ, ആ ഒരു ശീലം കോൺഗ്രസ് പ്രസ്ഥാനം എന്ന് കോൺഗ്രസ് തലപ്പത്തിരിക്കുന്ന കിളവന്മാർ എന്ന് നിർത്തുന്നു അന്നേ ഈ കോൺഗ്രസ് പ്രസ്ഥാനം കയറി വരത്തുള്ളൂ. നിങ്ങൾ ആ ഷാഫി പറയുന്നതും കൂടെ ഒന്ന് കേട്ട് നോക്ക്. രാഹുലിനെ ചേർത്ത് നിർത്തി പറയുന്ന വാക്കുകളൊന്ന് കേട്ട് നോക്ക്.
കഴമ്പില്ലാത്ത കാര്യം വെച്ചിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഈ സമയത്ത് എന്തെങ്കിലും ഒരു ഇളക്കം ഉണ്ടാക്കുക. ഞാനൊരു കാര്യം പറയാം, ഇതുകൊണ്ടൊന്നും സർക്കാർ പുനർജനിക്കുമെന്ന് അവർ കരുതേണ്ടതില്ല. ബഹുമാനപ്പെട്ട നേതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞങ്ങൾ പരാജയം മാത്രമല്ല ജയവും പഠിക്കുകയാണ്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ കൃത്യമായിട്ടുള്ള അവലോകനമാണ്. അതിനെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ കേരളത്തിനൊരൊറ്റ യൂണിറ്റായിട്ടാണ് ജനങ്ങൾ കണ്ടത്. പഞ്ചായത്തിലും ബ്ലോക്കിലും മുനിസിപ്പാലിറ്റിയിലും.
കണ്ടല്ലോ, ഇതൊക്കെ ഇലക്ഷൻ്റെ സമയത്ത് വരുന്ന കഴമ്പില്ലാത്ത ഓരോ ആരോപണങ്ങളാണ്. ഉമ്മൻചാണ്ടിയെ തകർത്തതുപോലെ, ഉമ്മൻചാണ്ടിയെ സമൂഹത്തിൻ്റെ മുമ്പിൽ അവഹേളിച്ചതുപോലെ, അതേപോലെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയും സമൂഹത്തിന് മുമ്പിൽ അവഹേളിക്കാനായിട്ട് ഈ ഒരു കള്ളപ്പരാതിയുമായിട്ട് മുമ്പോട്ട് വന്നത്. എന്നിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി അതിന് മുമ്പൊക്കെ എന്തുവായിരുന്നു? തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തുവായിരുന്നു? രാഹുൽ മാങ്കൂട്ടത്തിന് വഴി തടയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് വേണ്ട, രാഹുൽ പോകുന്നിടത്തെല്ലാം പോലീസും പട്ടാളവും. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് കഴിഞ്ഞിട്ട് എന്തിയെ എന്തിയെ രാഹുലിൻ്റെ പുറകെ പോലീസ് പോകാത്തത്, പട്ടാളം പോകാത്തത്? രാഹുലിൻ്റെ പുറകെ ഒരു പരാതിയില്ല, കേസില്ല, ഒന്നുമില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും വീണ്ടും കള്ളപ്പരാതിയുമായിട്ട് രാഹുലിനെതിരെ വീണ്ടും കുത്തിപ്പൊങ്ങി വരുവാണ്. എന്തിനാണ്? അടുത്ത ഇലക്ഷനുള്ള പരിപാടിക്ക്, അലി അടുത്ത ഇലക്ഷന് രാഹുലിനെ പൂട്ടാൻ, രാഹുലിനെ സീറ്റ് കൊടു കൊടുപ്പിക്കുക, പാലക്കാട് രാഹുലിനെ മത്സരിപ്പിക്കാൻ ഇരിപ്പിക്കാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട്. ഇനി എന്തൊക്കെ തലകുത്തി മറിഞ്ഞാലും ഇതൊന്നും രാഹുലിനെ രാഹുലിൻ്റെ ഒരു രോമത്തിലും തൊടാൻ പോകുന്നില്ല എന്ന് രാഹുലിനെ മനസ്സിലാക്കുന്ന, രാഹുലിനെ മനസ്സിലായിട്ടുള്ള ജനങ്ങൾക്ക് മനസ്സിലാവും. വീണ്ടും ഒരു കള്ളക്കേസ് രാഹുലിൻ്റെ പേരിൽ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നേക്കുന്നു. അതെന്തിനാണ് ഇപ്പം കൊണ്ടുവന്നേക്കുന്നതെന്ന്, വീണ്ടും കൊണ്ടുവന്നേക്കുന്നതെന്ന് അരിയാഹാരം കഴിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. അത്യാവശ്യം ബുദ്ധിയുള്ള ആൾക്ക്, ചിന്തിക്കാൻ ബുദ്ധിയുള്ള ആൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. സി പി എമ്മിൻ്റെ ഉന്നതരായിട്ടുള്ള ഓരോ നേതാക്കന്മാരും ഓരോ ദിവസം സ്വർണ്ണ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ അകത്തായിക്കൊണ്ടിരിക്കുകയാണ്. ആ കേസ് എങ്ങനെയെങ്കിലും ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് മായ്ച്ച് കളയണം, ജനങ്ങളുടെ തലച്ചോറിൽ നിന്ന് അതൊന്നും മായ്ച്ച് എറൈസ് ചെയ്ത് കളയണം. അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് വീണ്ടും രാഹുലിനെതിരെ ഒരു കള്ളക്കേസുമായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് ആ ഒരു കേസ് എവിടെ എത്തത്തില്ലെന്ന് അത് നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വാർത്തകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലായതാണ്. ആ ഒരു കേസിൽ എഫ് I R ഇട്ട് കഴിഞ്ഞാൽ അത് എങ്ങും എത്താൻ പോകുന്നില്ല. കാരണം ഇവിടെ ഈ എരയെന്ന് പറയുന്ന ആ അവർ പറഞ്ഞിട്ടുള്ളതും ഇപ്പം ഭർത്താവ് എന്ന് പറയുന്ന ആ വ്യക്തി പറഞ്ഞിട്ടുള്ളതും കള്ളമാണെന്ന് പൊളിഞ്ഞതാണ് അല്ലേ? മൂന്ന് നാല് ദിവസം ഒരുമിച്ച് താമസിച്ചെന്ന് പറയുന്നു എരയെന്ന് പറയുന്ന ആ വ്യക്തി. മൂന്ന് നാല് ദിവസമേ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളെന്ന് പറയുന്നു. എന്നാൽ ഇവിടെ ഹസ്ബൻഡിൻ്റെ പരാതിയിൽ, ഭർത്താവിൻ്റെ പരാതിയിൽ എന്താണ് പറയുന്നത്? ഇപ്പോഴും ഇപ്പോഴും അവർ ദാമ്പത്യം തുടരുന്നു എന്നാണ് പറയുന്നത്. അതിലൂടെ തന്നെ പൊളിഞ്ഞില്ലല്ല. ഏ അതാണ് ഞാൻ പറയുന്നത്, അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലായി കാണും ഇപ്പം എന്തുകൊണ്ട് ഇത് കുത്തിപ്പൊക്കി എടുത്തുകൊണ്ട് വന്നേന്ന്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള മായ്ച്ചു കളയാൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ രാഹുലിനെതിരെ പാർട്ടിക്ക് പുറത്തുനിന്ന് കളിക്കുന്നതിനേക്കാളും ഈ പാർട്ടിക്ക് അകത്തുനിന്നാണ് കൂടുതൽ കളി നടക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ രാഹുലും ഷാഫി പറമ്പിലും ചേർന്ന് നല്ലൊരു ശക്തിയാവാൻ നോക്കിയതാണ്.
കാരണം വളർന്നു വരുന്ന വളർന്നു വരുന്ന യുവ നേതാക്കൾക്ക് നല്ലൊരു ആർജവം ഉണ്ടാക്കി കൊണ്ടുവരുവാ വന്നുകൊണ്ടിരിക്കുമായിരുന്നു ഈ ഷാഫി പറമ്പിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലും. അവരെ ചിറക് അരിഞ്ഞു കളഞ്ഞത് ഈ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാർ തന്നെയാണ്. രാവണൻ ജടായുവിൻ്റെ ചിറകരിഞ്ഞ് കളഞ്ഞില്ലേ, അത് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രസ്ഥാനത്തിൻ്റെ അകത്തുള്ളവർ തന്നെയാണ് ഇതിന് ഏറ്റവും കൂടുതൽ ചരട് വലിച്ചിട്ടുള്ളത്. അല്ലാതെ പുറ ഈ പ്രസ്ഥാനത്തിന് പുറത്തുള്ളവരല്ല. പുറത്തുള്ളവരും ഇല്ലെന്നല്ല, പുറത്തുള്ളവരും ഉണ്ട് ഏറ്റവും കൂടുതൽ. പക്ഷേ ഇവരെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ രാഹുലിനെയും അതുപോലെ ഈ ഷാഫി പറമ്പിലിനെയും ഇവരെ രാഷ്ട്രീയ ഈ ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ ഈ ഒരു പദവിയുണ്ടല്ലോ, ഇത് തകർത്ത് തരിപ്പണമാക്കി അയ്യത്തെറിയാൻ വേണ്ടിയിട്ട് ഇത് ഈ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാർ തന്നെ ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. അതും അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇനി k muraleedharan കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അവസരം കൊടുക്കും. അദ്ദേഹം പാർട്ടിയില്ലല്ലോ, പിന്നെ എങ്ങനെ അദ്ദേഹത്തെ അവിടെ ഈ അയ്യര് ചർച്ച അനാവശ്യമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ എം എൽ എമാർ മഹാഭൂരിപക്ഷവും മത്സരിക്കുമെന്ന് പറയുമ്പോൾ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് എം എൽ എ അല്ല, പിന്നെ എന്തിനാ അദ്ദേഹത്തിൻ്റെ വിഷയം ചർച്ച ചെയ്യുന്നതിന്? പാർട്ടിക്ക് പുറത്തുള്ള ഒരാളുടെ വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എന്തുകൊണ്ടാണ് എന്താണ് വിളിക്കാൻ കാരണം? അദ്ദേഹത്തിൻ്റെ പേര് നോക്കിയിട്ട് വിളിച്ചായിരിക്കും. ഇത് അത് അങ്ങനത്തെ ഒരു ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ ചെയ്യാൻ പാടില്ല.
എന്താ അല്ലേ, എന്നിട്ടും അസൂയക്കും കുശുമ്പിനും ഒരു മരുന്നുമില്ല. കേരളത്തിൽ മൊത്തം യു ഡി എഫ് നേട്ടം ഭരിച്ചപ്പോഴും തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടതാണ്, പ്രചാരണത്തിനിടയിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്ഷേപിച്ച് സംസാരിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് തോറ്റു തൊപ്പിയിട്ടെന്നുള്ളൊരു ബോധം ഇപ്പോഴും ഈ മുരളിക്ക്, k muraleedharan വന്നിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോഴും പാഠം പഠിച്ചിട്ടില്ല. ഇത്രയൊക്കെ ആയിട്ട് പോലും ഒരു പാഠവും പഠിച്ചിട്ടില്ല. കണ്ടില്ലേ, ഇപ്പോഴും വായിന്ന് വരുന്ന വാക്കുകളും വായിന്ന് വരുന്ന സംസാരങ്ങളും ഞാൻ വലിയ സംഭവമാണെന്നുള്ള ധാരണയാണ്. ഞാനതാ പറഞ്ഞത്, കേരളം മൊത്തം യു ഡി എഫ് നേട്ടം കൈവരിച്ചപ്പോഴും തിരുവനന്തപുരത്ത് എന്തുകൊണ്ട് യു ഡി എഫ് പരാജയപ്പെട്ടു എന്നും മനസ്സിലാക്കണം. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ ആക്ഷേപിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് ഇലക്ഷൻ പ്രചാരണത്തിൻ്റെ ഇലക്ഷൻ പ്രചാരണത്തിന് ഇറങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് വലിച്ചിട്ട് അവിടെ ആക്ഷേപം നടത്തിയുകൊണ്ട് മാത്രമാണ് തിരുവനന്തപുരം നേട്ടം കൈവരിക്കാതെ പോയത്. കേരളം എല്ലാം നേട്ടം കൈ യു ഡി എഫ് നേട്ടം കൈവരിച്ചപ്പോഴും തിരുവനന്തപുരം പൊട്ടിയത്. എന്നിട്ടും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ടി വി എമ്മിലെ അമ്പത്തൊന്ന് സീറ്റും എൻ ഡി എക്ക് കൊണ്ട് കൊടുത്തിട്ട് പോലും ഈ അഹങ്കാരം മാറിയിട്ടില്ലെന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ramesh chennithala എൻ എസ് എസിൻ്റെ പരിപാടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനൊന്നും മൈൻഡ് പോലും ചെയ്യാതെ അവിടെ നിന്ന് മുഖം തിരിച്ച് ഇറങ്ങിപ്പോയി കളയുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ് വാർത്തകളിലൂടെ. ജസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം ആ ഒരു വാർത്ത, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
രാഹുൽ മാങ്കൂട്ടത്തിലുമായി സംസാരിക്കാൻ തയ്യാറാകാതെ ramesh chennithala. രാഹുൽ സംസാരിക്കാൻ എഴുന്നേറ്റെങ്കിലും ചെന്നിത്തല മുഖം കൊടുക്കാതെ എൻ എസ് എസ് പരിപാടിയിൽ നിന്നും മടങ്ങുകയായിരുന്നു. അഖിൽ കെ നൽകും വിശദാംശങ്ങൾ. അഖിൽ കെ, ഈ എൻ എസ് എസിന്റെ പരിപാടിയിലാണ് ഈ നാടകീയമായിട്ടുള്ള രംഗങ്ങൾ ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നു. നേരത്തെ ചെന്നിത്തല ഈ വിഷയം രാഹുലിനെതിരായിട്ടുള്ള ആരോപണം ഉയർന്ന ഘട്ടത്തിൽ പ്രതികരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ മുഖം കൊടുക്കാതെ നടന്നു പോകുന്ന ചെന്നിത്തലയെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. എങ്ങനെ
അല്ല, ഇവിടെ ramesh chennithala രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനി മൈൻഡ് ചെയ്തില്ലെന്ന് പറഞ്ഞ് രാഹുലിന് ഒരു ചുക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. കേരളത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാവായിട്ടുള്ള കെ കരുണാകരനെ അടിച്ചമർത്തിയതും കരുണാകരനെ ചവ ചവിട്ടി താഴ്ത്തിയതും എല്ലാം ആരാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. എന്തിന് എന്തിന് മുഖ്യമന്ത്രിക്ക് നമ്മളെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഈ ഒരു സോളാർ കേസുമായിട്ട് കൊണ്ടിട്ട് ഉമ്മൻചാണ്ടിയെ അടിച്ചമർത്തിയത് എന്തിനാണെന്നും ഉമ്മൻചാണ്ടിയുടെ കസേരയ്ക്ക് വേണ്ടി ആരാണ് മോഹിച്ച് നടന്നതല്ല നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ് അല്ലേ? അതുകൊണ്ട് രാഹുലിനെതിരെ വരുന്ന ഒരു ആരോ ഒരാരോപണങ്ങളും രാഹുലിൻ്റെ രോമത്തിൽ പോലും പോലും തൊടാൻ സാധിക്കത്തില്ല എന്നാദ്യം മനസ്സിലാക്കുക. രാഹുൽ എവിടെ നിന്നാലും, സ്വതന്ത്രനായിട്ട് എവിടെ നിന്നാലും, കേരളത്തിൻ്റെ എവിടെ നിന്നാലും, ഇനി കേരളത്തിലല്ല തമിഴ്നാട്ടിൽ നിന്നാൽ പോലും രാഹുൽ പുഷ്പം പോലെ ജയിച്ചു വരും. കാരണം രാഹുലിനെതിരെയുള്ള ഈ കള്ളക്കേസുകൾ എന്തിനാണെന്ന് കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. അത് എന്ത് മായ്ച്ചു കളയാനാണെന്ന് രാഹുലിനെ രാഹുലിനെ പോലെ പോലെയുള്ള ജനപിന്തുണയുള്ള ഒരു നേതാവിനെ എടുത്തിട്ട് കഴിഞ്ഞാൽ അവർ വിചാരിക്കുന്ന ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളങ്ങ് വല്ല വെള്ളം കുടിച്ചിറക്കുന്ന പോലെ അങ്ങ് മായ്ച്ചു കളയുമെന്നാണോ വിചാരിക്കുന്നത്? ഒരിക്കലും അത് മായാൻ പോകുന്നില്ല. അത് നിങ്ങൾ അടുത്ത ഇലക്ഷനിൽ കണ്ടോ.